Jeevan clean Kerala യാത്ര കോഴിക്കോട്ട്.
On Me Clean Kerala brought you by.
On me അപ്ലയൻസസിന്റെ food waste disposal. On me, on your life. Co sponsored by.
Secret Fashions unlock comfort.
Travel partner P M H Force Calicut. Host partner Green Community.
മാലിന്യമുക്ത കേരളത്തിനായി വിദ്യാലയങ്ങളിൽ നടത്തുന്ന പ്രവർത്തനങ്ങളെ അടിസ്ഥാനമാക്കിയ ചർച്ചയുമായി ജീവൻ ഓൺ മി ക്ലീൻ കേരളയുടെ കോഴിക്കോട്ടെ യാത്ര അവസാന ഘട്ടത്തിലേക്ക്. Kuttiadi Devarkovil K V K M സ്കൂളിലെ വിദ്യാർത്ഥികളാണ് സേവിന്റെ സഹകരണത്തോടെ മാലിന്യ പ്രശ്നത്തിലെ മാതൃകാ പ്രവർത്തനവുമായി രംഗത്ത് വന്നത്. യാത്ര നാളെ കണ്ണൂരിലേക്ക് പ്രവേശിക്കും.
Kozhikode Kuttiadi Devarkovil K V K M സ്കൂളിലേക്കായിരുന്നു Jeevan on me clean Kerala യാത്ര എത്തിയത്. സമീപ പ്രദേശങ്ങളിലെയും വീട് പരിസരങ്ങളിലെയും അജൈവ മാലിന്യങ്ങൾ ശേഖരിച്ച് വിദ്യാലയ പരിസരത്ത് ശേഖരിക്കുന്ന മൂന്നാം ഘട്ട ചടങ്ങിലേക്കെത്തിയ യാത്രാ സംഘത്തെ സ്കൂൾ അധികൃതർ ബാൻഡ് മേളത്തിന്റെ അകമ്പടിയോടെ സ്വീകരിച്ചു.
ഗ്രീൻ കമ്മ്യൂണിറ്റിയും വടകര വിദ്യാഭ്യാസ ജില്ലാ officer Shri E K Suresh Kumar അവറുകളുടെയും അതുപോലെ തന്നെ അവിടെയുള്ള അധ്യാപക വിദ്യാർത്ഥി കൂട്ടായ്മയുടെയും സംഘമായ SAFE Students Army for Vadakara Environment എന്ന് പറയുന്ന ഒരു മഹത്തായ സംരംഭത്തിന് തുടക്കം കുറിച്ചതിൻ്റെ മൂന്നാം ഘട്ടം ഉദ്ഘാടനം ഇന്ന് ജീവൻ ടി വിക്ക് സമ്മാനമായി തന്നിരിക്കുകയാണ്.
വിദ്യാർത്ഥികൾക്കിടയിലേക്ക് ചെലവ് രഹിത മാലിന്യ പരിപാലന പദ്ധതിയുമായി സേവ് നടപ്പിലാക്കിയ പ്രവർത്തനം നാടിന് മാതൃകയും പ്രചോദനം നൽകുന്നതാണെന്ന് പ്രഖ്യാപിച്ചാണ് വടകര വിദ്യാഭ്യാസ ജില്ലാ ഓഫീസർ സുരേഷ് കുമാർ ചർച്ചയ്ക്ക് തുടക്കമിട്ടത്.
വടകര വിദ്യാഭ്യാസ ജില്ലയിലെ അറുന്നൂറ്റി അമ്പത് സ്കൂളുകളിലെ ഒന്നര ലക്ഷത്തോളം വിദ്യാർത്ഥികൾ ഈ പരിപാടിയെ നെഞ്ചിലേറ്റി കഴിഞ്ഞു.
സേവ് ഉൾപ്പെടെയുള്ള സന്നദ്ധ പ്രവർത്തകരിൽ മാത്രമായി മാലിന്യ നിർമ്മാർജ്ജന പദ്ധതി ഒതുങ്ങിപ്പോകുന്നതായും ചർച്ചയിൽ ആശങ്ക പ്രകടിപ്പിച്ചു.
നമ്മൾ ഈ സേവ് എന്നുള്ള പരിപാടി ഒരു സർക്കാരിൻ്റെ പദ്ധതിയിൽപ്പെടുത്തണം. എന്നിട്ട് നല്ലവണ്ണം സജീവമായിട്ട് തന്നെ എടുക്കണമെന്നാണ്.
ചർച്ചയും സംവാദവും ഏറെക്കാലമായി കേൾക്കുന്നതാണെന്നും പ്രവർത്തനം പ്രായോഗികമാക്കാനുള്ള നിർദ്ദേശങ്ങളും നടപടികളുമാണ് നാടിന് ഇനി ആവശ്യമെന്ന് ഒരു അധ്യാപകന്റെ പക്ഷം.
ഇപ്പം ഇന്നിവിടെ ഈ പരിപാടി നടക്കുമ്പോൾ ഈ ഒരു ചർച്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളോട് മറന്നു പോവാണ്. പിന്നീട് ഒരു തുടർ പ്രക്രിയയായി നടക്കുന്നില്ല.
ചർച്ചയ്ക്കിടയിൽ വടകര വിദ്യാഭ്യാസ ജില്ലയിൽ നടപ്പിലാക്കി വരുന്ന മാലിന്യമുക്ത പദ്ധതിയുടെ ലോഗോ പ്രകാശനം വടകര വിദ്യാഭ്യാസ ജില്ലാ officer Suresh Kumar save chief coordinator Shobhindra മാഷ് നൽകി നിർവഹിച്ചു. Jeevan news, Kozhikode.